ഇപ്പോൾ ഡ്രഗിന് അഡിക്റ്റാണ് ഓരോ പിള്ളേരും. എന്നെ കുത്തിയത് തന്നെ ഡ്രഗിൻ്റെ പേരിലാണ് എന്നെ കുത്തി മറിക്കുന്നത്. ഞാൻ ഒരു ഡ്രഗ് ഡീലറായിരുന്നു. എനിക്കൊരു 3-4 കേസൊക്കെ ഉണ്ട്. എന്നെ ചങ്കിൽ കുത്തി ഇറക്കുന്നത്. ഞാൻ 2 ദിവസം വെന്റിലേറ്ററിലായിരുന്നു, ഒരു ദിവസം ICUലായിരുന്നു. ഇപ്പോഴും അതിൻ്റെ പേരിൽ കേസ് പറയുന്നുണ്ട്. എന്നെ കുത്തിയത് എൻ്റെ സ്വന്തം അനിയന്മാരും കൂട്ടുകാരന്മാരാണ് കുത്തിയത്. പക്ഷേ ഡ്രഗ് യൂസ് ചെയ്യുന്നവർക്ക് അത് ഇപ്പോൾ സ്വന്തം അമ്മയായിരുന്നാലും പെങ്ങളായിരുന്നാലും തിരിച്ചറിയാൻ പറ്റാത്ത കാലമായിട്ടാണ് മാറിയിരിക്കുന്നത്.
നമസ്കാരം. ഡ്രഗ്സ്, അതായത് മയക്കുമരുന്നുകൾ നമ്മുടെ നാട്ടുകളിൽ പല സ്ഥലങ്ങളിലും വ്യാപകമായിട്ട് ചെറിയ കുട്ടികൾ ഉൾപ്പെടെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കേസാണ്. ഇപ്പൊ അടുത്ത ജസ്നയുടെ ഒരു വീഡിയോ പോലും നമ്മൾ കണ്ടതാണ്. ആ ഉമ്മയുടെ കണ്ണീര്, ആ ഉമ്മ കരഞ്ഞു പറയുന്നത് കൊണ്ടുള്ള ഒരു വീഡിയോ ജസ്ന എന്ത് ചെയ്തതാണ്, പുറത്തു വിട്ടാണ്. ജസ്നാസ് വ്ലോഗ് എന്ന് പറയുന്ന ആ വ്ലോഗിലൂടെ ജസ്ന ടീച്ചറാണ് മുപ്പത്തേര്. അപ്പൊ മുപ്പത്തേര് ആ വീഡിയോ പുറത്തു വിട്ടാണ് ആ ഉമ്മയുടെ കണ്ണീര് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഡ്രഗ്സ് ഡീലർ ആയിരുന്ന, മുൻപ് ഡ്രഗ്സ് ഡീലിംഗ് നടത്തിയിരുന്ന ഒരു വ്യക്തി തുറന്ന് പറയുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വീഡിയോ ഇന്നലെ കാണാൻ ഇടയായി. അപ്പൊ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അയാൾ പറയുന്ന കാര്യങ്ങൾ കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ നിങ്ങളിത് കേൾക്കണം, നിങ്ങളിത് കാണണം. കാരണം മുൻപ് ഡ്രഗ്സ് വിറ്റിരുന്ന ആളാണ് എല്ലാം ഏറ്റു പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് മുൻപിലേക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത്. അയാൾക്ക് ഡ്രഗ്സ് ഡീലിംഗ് നിർത്തിയതിനു ശേഷം അനുഭവിച്ച അനുഭവങ്ങൾ ഉൾപ്പെടെ അയാൾ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾ അതൊന്ന് കേട്ടോ.
അപ്പോൾ ഇത് അതും ആകുമ്പോഴത്തേക്ക് ഡ്രഗിന് അഡിക്റ്റായ കേരളം എന്തിനു കൊള്ളാം? ഇപ്പോൾ ഡ്രഗിന് അഡിക്റ്റാണ് ഓരോ പിള്ളേരും. എന്നെ കുത്തിയത് തന്നെ ഡ്രഗിൻ്റെ പേരിലാണ് എന്നെ കുത്തി മറിക്കുന്നത്. ഞാൻ ഒരു ഡ്രഗ് ഡീലറായിരുന്നു. എനിക്കൊരു 3-4 കേസൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് അതിൻ്റെ പേരിൽ ഞാൻ ഒഴിഞ്ഞു മാറിയപ്പോഴത്തേക്കാണ് എന്നെ ചങ്കിൽ കുത്തി ഇറക്കുന്നത്. ഞാൻ 2 ദിവസം വെന്റിലേറ്ററിലായിരുന്നു, ഒരു ദിവസം ICUലായിരുന്നു. ഇപ്പോഴും അതിൻ്റെ പേരിൽ കേസ് പറയുന്നുണ്ട്. എന്നെ കുത്തിയത് എൻ്റെ സ്വന്തം അനിയന്മാരും കൂട്ടുകാരന്മാരാണ് കുത്തിയത്. അപ്പോൾ അവർക്ക് കല്ലടിക്കുമ്പോഴും MDMA അടിക്കുമ്പോഴും ഓരോ മൈൻഡ് ആകുമ്പോഴത്തേക്ക് കെയർ ചെയ്യുന്നതാണ്. ഞാനും ഇതൊക്കെ യൂസ് ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. ഇപ്പോൾ എല്ലാം നിർത്തി എൻ്റേതായ പാതയിൽ ഞാൻ സഞ്ചരിക്കുന്നു. ഇപ്പോൾ എല്ലാം ഡ്രഗാണ് ഇപ്പോൾ മാനവീയം തന്നെ നയിക്കുന്നത്. ഡ്രഗിനടിമയായ മാനവീയം അല്ല നമുക്ക് ആവശ്യം. വളർന്നു വരുന്ന തലമുറയ്ക്ക് എൻജോയ് ചെയ്യാനും ഫ്രീഡത്തിന് നടക്കാനുള്ള ഇതാണ് വേണ്ടത്. പക്ഷേ ഡ്രഗ് യൂസ് ചെയ്യുന്നവർക്ക് അത് ഇപ്പോൾ സ്വന്തം അമ്മയായിരുന്നാലും പെങ്ങളായിരുന്നാലും തിരിച്ചറിയാൻ പറ്റാത്ത കാലമായിട്ടാണ് മാറിയിരിക്കുന്നത്. അത് വീട്ടിലായിരുന്നാലും ശരി തന്നെ, നാട്ടിലായിരുന്നാലും ശരി തന്നെ. ഞാനിപ്പോൾ ഒരു കേസ്, എനിക്ക് കേസ് കാര്യങ്ങളുള്ളതുകൊണ്ട് എനിക്കറിയാം കോടതിയിൽ എന്താണ്, കോടതിയിൽ എങ്ങനെ പെരുമാറണമെന്ന് എനിക്ക് നല്ലപോലെ അറിയാം.
അപ്പോ ഇതില് ആ പയ്യൻ പറയുന്നത് കേട്ടില്ലേ, സ്വന്തം അനിയന്മാരും കൂട്ടുകാരുമാണ് അവനെ കുത്തി പരിക്കേൽപ്പിച്ചത്. അത് എന്തിന്റെ പേരില്? അവന് ഡ്രഗ്സ് വിൽപ്പന നിർത്തിയതിന്റെ പേരിൽ, ഡ്രഗ്സ് ഡീലിംഗ് നിർത്തിയതിന്റെ പേരിലാണ് അവനക്കെതിരെ ഇങ്ങനെ ഒരു ആക്രമണം വന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കണം. അവൻ തന്നെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഡ്രഗ്സ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ സ്വന്തം അമ്മ പെങ്ങന്മാരെ പോലും തിരിച്ചറിയാൻ കഴിയില്ല എന്നുള്ളത് ശരിയാണ്. ഡ്രഗ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ സ്വന്തം അമ്മ പെങ്ങന്മാരെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങളൊക്കെ പോകുന്നത്. അത് നിങ്ങൾക്കാർക്കും മനസ്സിലാവുന്നില്ല. അത് അനുഭവിച്ച ഒരു അനുഭവസ്ഥൻ തന്നെയാണ് നിങ്ങൾക്ക് മുൻപിൽ ഈ കഥകൾ തുറന്നു പറയുന്നത്. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഈ വരുന്ന തലമുറ ഡ്രഗ്സിന് അഡിക്റ്റ് ആകണോ അതോ ഡ്രഗ്സ് ഇല്ലാതെ സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതവുമായി നിങ്ങൾ മുന്നോട്ട് പോകണോ എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. എന്തായാലും ബാക്കി കുറച്ച് കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്. അവൻ പറയുന്ന പല കാര്യങ്ങളും വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് ഇതിലേക്ക് ജനങ്ങൾക്ക് മുൻപിലേക്ക് വരാൻ തന്നെ കാരണം. എന്തായാലും ബാക്കി കൂടി കേട്ടോക്കെ.
സമൂഹത്തിനെ തന്നെ ബാധിക്കും. നമ്മൾ നാളെ വളർന്നു വരുന്ന തലമുറയാണ് സംരക്ഷിക്കാനുള്ളത്. ഇപ്പോഴത്തെ തലമുറ നശിച്ചുകൊണ്ടിരിക്കുന്നാലും വളർന്നു വരുന്ന തലമുറ നമ്മൾ സംരക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് ബെനിഫിറ്റ്. നമ്മളിപ്പോൾ IFK തുടങ്ങാൻ പോകുന്നു.
ഈ ഡിസംബർ 13-ാം തീയതി അത് ഫിലിമുമായിട്ട് ബന്ധപ്പെട്ട ഫിലിം ഫെസ്റ്റിവലാണ്. എൻ്റെ 4-5 വർഷം കൊണ്ട് ഞാൻ FK പറഞ്ഞ ഒരു വ്യക്തിയാണ്. അവിടെ ആദ്യമൊന്നും ഡ്രഗില്ലായിരുന്നു, വിവേചനമില്ലായിരുന്നു, വർണ്ണവിവേചനമില്ലായിരുന്നു. ഇപ്പോൾ ഡ്രഗ് യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എല്ലാം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഡ്രഗാണ് ഇപ്പോൾ ഓരോ പരിപാടി നടത്തുന്നത്. ഓരോരുത്തൻ പാടുന്നുണ്ടെങ്കിലും മ്യൂസിക് ആണെങ്കിലും ഡ്രഗിന് അഡിക്റ്റ് ആയിട്ടാണ്. ഇപ്പോൾ ശ്രീനാഥ് ഭാസി തന്നെ കാണിക്കുന്നത് MDMA അടിച്ച് ഓരോ പിള്ളേർ കാണിച്ചു കൊടുക്കുന്നു. അത് കണ്ടിട്ട് യുവതലമുറ ശ്രീനാഥ് ഭാസി അല്ലേ, റാപ്പറല്ലേ കാണിക്കുന്നതല്ലേ എന്ന് പറഞ്ഞ് കാണിക്കുന്നു. ആ കൊച്ചിയിൽ കിടന്ന് അന്തസ്സായിട്ട് വലിക്കുന്നു, അതേപോലെ പിള്ളേരും കണ്ട് വലിക്കുന്നു.
കറക്റ്റാണ്. നമ്മളുടെ നാടുകളിലെ സിനിമകളിൽ കാണിക്കുന്ന പല കാര്യങ്ങളും ഏറ്റുപിടിച്ചുകൊണ്ടാണ് നമ്മളുടെ നാട്ടിലെ കുട്ടികൾ ഇപ്പോൾ രംഗത്ത് വരുന്നത്. സിനിമയിൽ എന്താണോ കാണിക്കുന്നത് അത് റിയൽ ആണെന്ന് വിശ്വസിച്ചുകൊണ്ട് കുട്ടികൾ മുൻപോട്ട് വന്ന് അതിനെ എന്താ ചെയ്യുക, അനുകരിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇവൻ ഇതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, സിനിമയിൽ ഉൾപ്പെടെ ഡ്രഗ്സും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് അതൊക്കെ തെറ്റായിട്ടുള്ള പ്രവണതയാണ്. അതിനടിയിൽ എഴുതി വെച്ചത് കൊണ്ടൊന്നും ഒരു കാര്യമല്ല. കാരണം ഈ ചെറുങ്ങനെ എഴുതി വെക്കുന്നതൊന്നും ആരും വായിക്കാൻ പോകുന്നില്ല. നേരെ മറിച്ച് ഇങ്ങനെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ നമ്മളുടെ എന്താ പറയാ സെൻസർ ബോർഡ് ഇങ്ങനെ ലഹരി ഉപയോഗിക്കുന്ന സാധനങ്ങൾക്ക് ആ ഒരു ഏരിയ ബ്ലറർ ചെയ്തെങ്കിലും എന്ത് ചെയ്യണം, ജനങ്ങൾക്ക് മുൻപിലേക്ക് എത്തിക്കണം. അല്ലാത്ത പക്ഷം അത് കുട്ടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് ഏറ്റുപിടിക്കുകയാണ് ചെയ്യുന്നത്. അത് ഇവൻ പറയുന്നതിന് വളരെ കാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം സിനിമാ മേഖലയെ കുറിച്ച് ഇവന് വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഒന്ന് കേട്ടോക്കി.
ഞാൻ കാണുന്നതും പണ്ട് കണ്ടത് ഡ്രഗ് അല്ലായിരുന്നു. ഇപ്പോൾ എപ്പോഴത്തെ നമ്മൾ കളറും മുടി കളർ ചെയ്ത് ഇറക്കുമ്പോഴും ആൾക്കാർ വിചാരിക്കും ഡ്രഗിന് അഡിക്റ്റാണ്. പക്ഷേ അങ്ങനെയുള്ള പയ്യന്മാർ ചിലപ്പോൾ അഡിക്റ്റ് ആയിരിക്കില്ല. നമ്മൾ മാന്യെന്ന് കരുതുന്നവർ പലരും ഡ്രഗ് യൂസ് ചെയ്യുന്ന കണ്ട് ഇപ്പോൾ നമ്മൾ ആദ്യം MDMA തുടങ്ങി, അത് പിന്നെ സിഗരറ്റായി, അത് പിന്നെ കഞ്ചാവിലോട്ട് വന്ന് നിൽക്കുന്നു. ആദ്യം കഞ്ചാവ് അടിക്കുമ്പോഴത്തേക്ക് ആരും ഒന്നും കണ്ടുപിടിക്കുമായിരുന്നു. കണ്ണ് ചോക്കുന്നതും ബോഡി ലാംഗ്വേജ് കൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാം. പക്ഷേ എന്താണ് ഇപ്പം MDMA ആയതിനു ശേഷം ആർക്കും പോലും മണമില്ല കൊണയില്ല, വീട്ടുകാർക്ക് പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല. പിള്ളേർ 24 മണിക്കൂർ അടിച്ച് ഓണാണ്. ഫോണിൻ്റെ പരിധിയിൽ ഉറക്കമില്ലാതെ ഇരുന്ന് 24 മണിക്കൂർ ഉറങ്ങാതെ ഇരുന്നിട്ട് അടുത്ത ദിവസത്തെ ആഫ്റ്റർ ഇറങ്ങുമ്പോഴത്തേക്ക് അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ തിരിവാണ്. അതിന് അമ്മയെന്നില്ല പെങ്ങളെന്നില്ല, ആരെ വേണോ എന്ത് വേണോ ചെയ്യാന്നുള്ളതായി സമൂഹം മാറിക്കഴിഞ്ഞു. അപ്പോഴത്തേക്ക് ഫിലിം ഫെസ്റ്റിവലും ഇത് ഉൾക്കൊള്ളുന്നുണ്ട്. അതിനകത്തും മ്യൂസിക്കും ബാൻഡിങ് കാര്യങ്ങളും ഉണ്ടെങ്കിലും ഡ്രഗിന് അവിടെ ഒരു ഇൻവോൾവ്മെൻ്റ് ഉണ്ട്.
കറക്റ്റ് ആണ് ഇവൻ പറയുന്നത്. അതിന്റെ അനുഭവസ്ഥയായിട്ടുള്ള ഒരു സ്ത്രീയാണ് ഇന്നലെ ജസ്നയുടെ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് വന്ന് പറഞ്ഞിട്ടുള്ളത്. ആ വീഡിയോ കൂടെ നമുക്കൊന്ന് കാണാം.
എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എൻ്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല, ഞാനൊരു ഉമ്മയല്ലേ. അപ്പോ ഒരുപാട് കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുമായിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഡെയിലി ഓരോ ദിവസവും അവൻ കൂടി വരികയല്ലാതെ ഇതിൽ നിന്ന് മുക്തനാവാൻ അവൻ ശ്രമിച്ചിട്ടില്ല. അപ്പം ഇതുവഴിയാണല്ലോ ഇപ്പൊ നമുക്ക് ഉമ്മയെ പെങ്ങന്മാരെ തിരിച്ചറിഞ്ഞൂടാ, അമ്മയെ തിരിച്ചറിഞ്ഞൂടാ, സമൂഹത്തിൽ കൊലപാതകം, പീഡനം ഒക്കെ നടക്കുന്നത് ഈ ഒരു ഇങ്ങനെയുള്ള ലഹരി.
അതെ, അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
21 വയസ്സായ മോനിൽ നിന്ന്.
അതെ, മോനിൽ നിന്ന്.
ആ വീഡിയോയിൽ ആ ഉമ്മ പറയുന്നത് കേട്ടില്ലേ, സ്വന്തം മകനാണ് ഈ ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ ഡ്രഗ്സിന്റെ മുകളിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് ഇവനും പറയുന്നുണ്ട്, ഡ്രഗ്സ് അടിച്ചു കഴിഞ്ഞ് പിന്നെ അത് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ് ചെയ്യുന്നത്, ഏതാണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് എന്ന് അവർക്ക് തന്നെ അറിയില്ല.
ഈ എം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ആ സാധനം അടിച്ചു കഴിഞ്ഞാൽ ഉറക്കം നഷ്ടപ്പെടുകയാണ്. ഉറക്കമില്ലായ്മയാണ് അതിന്റെ ലഹരി എന്ന് പറയുന്നത്. പിന്നെ ആ ഉറക്കത്തിലേക്ക് പോകുന്ന സമയത്ത് എന്തൊക്കെയാണോ കാണിച്ചു കൂട്ടുന്നത്, ഒരു ഭ്രാന്തനെ പോലെ ആകുകയാണ്. അപ്പൊ അതാണ് പറയുന്നത്, സ്വന്തം ഉമ്മയെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ, പെങ്ങളെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലേക്കാണ് ഈ സാധനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ മാറുന്നത്. അപ്പൊ ലഹരി ഉപയോഗിക്കുന്നത് തീർച്ചയായിട്ടും തെറ്റാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇതുപോലെയുള്ള മാരകമായിട്ടുള്ള ലഹരികൾ നമ്മളുടെ കുഞ്ഞുങ്ങൾ ഉപയോഗിക്കുമ്പോൾ അവർ വഴിതെറ്റി പോവുകയാണ്. അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. എന്തായാലും ബാക്കി കൂടെ കേൾക്കാം അവൻ പറയുന്നത്.
ഗവൺമെൻറ്റിന് ഇതിൽ ഏറ്റവും കൂടുതൽ ബാധ്യത ഉള്ളതാണ്. പക്ഷേ എന്താണ്, പോലീസ് വിചാരിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമൂഹം നന്നാവുന്നില്ല ഒരിക്കലും. അത് വളർന്നു വരുന്ന സമൂഹം തന്നെ വിചാരിക്കണം. അപ്പോൾ ഇപ്പം നമ്മളെ ഫിലിം ആക്ടേഴ്സ് എന്താ ഭീഷ്മപർവം സിനിമയിൽ ഉപ്പാണോന്ന് ചോദിക്കുന്നത് മെത്താഫിറ്റമിനെ പറ്റിയും ആംബ്യൂളിനെ പറ്റിയാണ്. അപ്പോൾ അത് ചോദിക്കുമ്പോൾ പിള്ളേർ അത് എന്താണെന്ന് അറിയാൻ വേണ്ടി അതിൻ്റെ ത്വരയിലോട്ട് പോകും. അപ്പോൾ ഫിലിമിൽ മാക്സിമം ഇത് അവോയ്ഡ് ചെയ്യുക. ഇനി എത്രയെന്ന് പറഞ്ഞ് ഒരു ഇന്റർനാഷണൽ മാർക്ക് വെച്ച് എഴുതി കാണിച്ചാലും ഡ്രഗ് അലൗഡ് അല്ലെന്ന് എഴുതി കാണിച്ചാലും ഫിലിമിൽ പിള്ളേർ ഇത് കാണുമ്പോഴത്തേക്ക് ഇതിനെക്കുറിച്ച് പിള്ളേർ അന്വേഷിച്ച് പോവുകയാണ്, ഇതിൻ്റെ വൈബ് എന്തെന്ന് അറിയാൻ വേണ്ടി. പിന്നെ എന്നാൽ ഹണീബി എന്ന് പറയുന്ന സിനിമയിൽ കൂടെ ആദ്യം കഞ്ചാവിൻ്റെ ഇത് വെളിപ്പെടുത്തി കാണിക്കുന്നത് ഫിലിമിൽ. അപ്പോൾ IFKയിലും ഈ ഫിലിമുകൾ വരുമ്പോഴത്തേക്ക് ആദ്യം ഇങ്ങനെ പേപ്പർ എന്തെന്ന് OCB paper എന്തെന്ന് പോലും അറിയാത്ത പിള്ളേരാണ് ഇപ്പം സിനിമ കണ്ടിട്ട് OCB paper കഞ്ചാവെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അത് ഹണീബി സിനിമയിലൂടെ ആദ്യം പ്രദർശിപ്പിക്കുന്നത്.
അപ്പൊ അവന് പറഞ്ഞ കാര്യങ്ങൾ കേട്ടില്ലേ? അതായത് ഗവൺമെന്റും പോലീസും മാത്രം വിചാരിച്ചുകൊണ്ട് ഇതൊന്നും നിർത്താൻ കഴിയില്ല. അത് നമുക്കും അറിയുന്നതാണ്. കാരണം നമ്മളുടെ നാട്ടിലെ ജനങ്ങൾ കൂടെ വിചാരിക്കണം ഇതൊക്കെ നമ്മളുടെ നാട്ടിൽ ഇല്ലാതെയാകണമെന്നുണ്ടെങ്കിൽ. കാരണം ഈ മാരകമായിട്ടുള്ള മയക്കുമരുന്നും മറ്റു കാര്യങ്ങളും ഇല്ലാതെയാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജനങ്ങളാണ് വിചാരിക്കേണ്ടത്. ഇവൻ പറയുന്നുണ്ട്, ഹണീബി എന്ന് പറയുന്ന സിനിമയിൽ കാണിച്ചു കൂട്ടുന്ന ആ പേപ്പറിനെ കുറിച്ച് വരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ പേപ്പർ ഉൾപ്പെടെ ആ സിനിമയിൽ വളരെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്, ഇല്ലേ? അപ്പൊ അതിനെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ടാണ് ഇവൻ പറയുന്നത്. ഇവന് മുൻപ് ഒരു ഡ്രഗ് ഡീലർ ആയിരുന്നു, അത് നിങ്ങൾ ചിന്തിക്കണം. ആ ഡ്രഗ് ഡീലിംഗ് നിർത്തിയതാണ് ഇവന്റെ ശരീരത്തിൽ കാണുന്ന ഈ പാടുകളെല്ലാം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ഒരാൾ ഡ്രഗ് ഡീലിംഗ് നിർത്തി കഴിഞ്ഞാൽ അത് കിട്ടാതെയാകുമ്പോൾ, അല്ലെങ്കിൽ അത് ഉപയോഗിച്ച് ഇവനെ കാണുമ്പോൾ ഇവന് ഒറ്റിക്കൊടുക്കുന്നവനാണ്, ഇവൻ ശത്രുവാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവനെ മാരകമായിട്ട് കുത്തി പരിക്കേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഡ്രഗ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അമ്മ പെങ്ങന്മാരെയോ സഹോദരി സഹോദരന്മാരെയോ ഉമ്മയെയോ ഉപ്പനെയോ അല്ലെങ്കിൽ കൂട്ടുകാരെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു മാനസിക അവസ്ഥയിലേക്കാണ് ഈ കുട്ടികളൊക്കെ പോകുന്നത്. അത് നിർത്തലാക്കുക തന്നെ വേണം. അതുപോലെ തന്നെ നമ്മളുടെ നാടുകളിലെ സ്കൂളുകളിൽ, കോളേജുകളിൽ, എത്ര സ്കൂളുകളിലും കോളേജുകളിലും ഇതിന്റെയൊക്കെ ബോധവൽക്കരണ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം കുട്ടികളെ ഈ ബോധവൽക്കരണ ക്ലാസ് നൽകിക്കൊണ്ട് ലഹരിക്ക് അടിമകളാകരുത്, ലഹരിക്കെതിരെ നിങ്ങൾ പ്രവർത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ നാടുകളിലെ സ്കൂളുകളിലും കോളേജുകളിലും ഉൾപ്പെടെ ബോധവൽക്കരണ ക്ലാസ്സുകൾ ഉൾപ്പെടെ നമ്മളുടെ നാട്ടിലെ മാഷന്മാരും പ്രിൻസിപ്പളും ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ കൃത്യമായിട്ട് നിറവേറ്റിക്കൊണ്ട് മുന്നോട്ട് വരണം. കാരണം ഇവിടെ നമ്മൾ ഗവൺമെന്റിനെ മാത്രം പഴിചാരിയത് കൊണ്ടോ പോലീസിനെ പഴിചാരിയത് കൊണ്ടോ മാത്രം കാര്യമില്ല. കാരണം നമ്മൾ എല്ലാവരും ഇതിൽ കുറ്റക്കാരാണ്, തെറ്റുകാരാണ്. കാരണം നമ്മളും ഇതിനെതിരെ രംഗത്തിറങ്ങി പ്രവർത്തിച്ചാൽ മാത്രമാണ് നമ്മളുടെ നാടിൽ നിന്നും ഈ മാരകമായിട്ടുള്ള ലഹരികൾ ഇല്ലാതെയാവുകയുള്ളൂ.
അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നിങ്ങളുടെയൊക്കെ കോളേജുകളിലും സ്കൂളുകളിലും ഒക്കെ ഇനിയെങ്കിലും മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും കുട്ടികൾക്ക് ഇതുപോലെയുള്ള ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തിക്കൊണ്ട് കുട്ടികളെ ഇതെല്ലാം മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് വരും തലമുറയെ, ഈ തലമുറയിൽ പല ആളുകളും നശിച്ചു പോയി എന്ന് ഇവൻ തന്നെ പറയുന്നുണ്ട്. അത് പറയുന്നത് ശരി തന്നെയാണ്. പക്ഷെ ഇനി അങ്ങോട്ടുള്ള തലമുറയെ എങ്കിലും നമുക്ക് ഒരു ലഹരി വിമുക്ത തലമുറയായിട്ട് മാറ്റിയെടുക്കണം. ലഹരികൾ ഉപയോഗിക്കാത്ത, ലഹരിക്കെതിരെ പ്രതികരിക്കുന്ന പ്രതികരണ ശേഷിയുള്ള തലമുറകളായിട്ട് വളർത്തണം നമ്മളുടെ കുട്ടികളെല്ലാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എന്തായാലും നിങ്ങളുടെയൊക്കെ നാടുകളിലെ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ നിങ്ങൾ തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ട് ബോധവൽക്കരണ ക്ലാസ്സുകളും മറ്റും നടത്തി കുട്ടികളെ ഈ ലഹരി വിമുക്ത കുട്ടികളാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.